ആതുര സേവന രംഗത്ത് കരുതലിന്റെ സാന്ത്വന സ്പർശവുമായി ഗ്രേസ് ഹോസ്പിറ്റൽ വെണ്ടോരിൽ പ്രവർത്തനം ആരംഭിച്ചു.
അളഗപ്പ നഗർ പഞ്ചായത്ത് പ്രസിഡന്റ് കെ രാജേശ്വരി ഗ്രേസ് ഹോസ്പിറ്റൽ നാടിന് സമർപ്പിച്ചു. ആധുനിക രീതിയിൽ സജ്ജീകരിച്ച ഒബ്സർവേഷൻ റൂം പഞ്ചായത്ത് അംഗം സജ്ന ഷിബു ഉദ്ഘാടനം ചെയ്തു. കെട്ടിട ഉടമ പൂക്കോടൻ രാജേഷ് ലാബും ഡോക്ടർ കൺസൾട്ടിംഗ് റൂം പൂക്കോടൻ ആന്റണിയും ഉദ്ഘാടനം ചെയ്തു. Grace hospital general practitioner doctor Jinson Jose MBBS, K K Chacko, വ്യാപാരി പ്രതിനിധി ഡൈസൺ, സാമൂഹ്യ പ്രവർത്തകൻ ഡേവിസ്, മാനേജിംഗ് ഡയറക്ടർമാരായ K K Anwar Sadath, K Mujeeb Rahman, K Muhammad Arshad, K T Ashkar എന്നിവർ ഉദ്ഘാടന വേളയിൽ സന്നിഹിതരായിരുന്നു.
പൂക്കോടൻ ഫ്രാൻസിസ് ചേട്ടന്റെ വീട്ടിൽ ഇത്തരമൊരു സ്ഥാപനം തുടങ്ങാന്ന് പറഞ്ഞപ്പോൾ, ഞങ്ങളൊക്കെ കുട്ടിക്കാലത്ത് ഞങ്ങളുടെ നാട്ടിലെ പ്രമുഖനാണ് പൂക്കോടൻ ഫ്രാൻസിസ് എന്ന് പറഞ്ഞാൽ. അദ്ദേഹത്തിന്റെ വീട്ടിൽ അദ്ദേഹത്തിന്റെ കാലശേഷം തന്നെ ഒരു ആതുരാലയം തന്നെ ആരംഭിക്കുക എന്ന് പറയുമ്പോൾ അത് വളരെ സന്തോഷം നിറഞ്ഞ തന്നെയാണ്.
അപ്പൊ ഏറ്റവും നല്ല രീതിയിലുള്ള ചികിത്സ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ലഭ്യമാക്കുക എന്നുള്ളതാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ആപ്തവാക്യം. കേരളത്തിന്റെ വിവിധ ജില്ലകളിലായിട്ട് 20-ലധികം സ്ഥാപനങ്ങൾക്ക് ഞങ്ങൾ നേതൃത്വം നൽകുന്നുണ്ട്.
ലാബ്, ECG, pharmacy, nebulisation തുടങ്ങിയ സൗകര്യങ്ങളുണ്ട്. ഗ്രേസ് ഹോസ്പിറ്റൽ വെണ്ടോർ ഗഡീസ് ഹോട്ടലിന് എതിർവശം പൂക്കോടൻ ഫ്രാൻസിസിന്റെ തറവാട് കോമ്പൗണ്ടിൽ പ്രവർത്തനം ആരംഭിച്ചു. അത്യാവശ്യ ഘട്ടങ്ങളിൽ രോഗികളെ വീട്ടിലെത്തി പരിശോധിക്കുന്നതാണ്. ഞായർ ഉൾപ്പെടെ എല്ലാ ദിവസവും രാവിലെ 7 മണി മുതൽ രാത്രി 10 മണി വരെ ഹോസ്പിറ്റൽ തുറന്നു പ്രവർത്തിക്കുന്നതാണ്. കുട്ടികളിലും മുതിർന്നവരിലും മറ്റ് ജനറൽ വിഭാഗത്തിലും ഹൃദയ സംബന്ധമായ രോഗങ്ങളിലും പരിചയസമ്പന്നനായ ഡോക്ടർ ജിങ്സൺ ജോസ് MBBS ആണ് ഏസിന് നേതൃത്വം നൽകുന്നത്.
ഗ്രേസ് ഹോസ്പിറ്റൽ എന്ന സ്ഥാപനം വെണ്ടൂർ ജംഗ്ഷനിൽ പെട്രോൾ പമ്പിന് എതിർവശം പൂക്കോടൻ ഫ്രാൻസിസ് ചേട്ടന്റെ തറവാട്ട് വീട്ടിൽ ഇന്ന് മുതൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. രാവിലെ 7 മണി മുതൽ രാത്രി 10 മണി വരെ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിൽ പരിചയസമ്പന്നരായ ഡോക്ടറുടെ സേവനം, ലാബ് ടെക്നീഷ്യന്മാരുടെ സേവനം, നഴ്സിംഗ് കെയർ എന്നിവ സജ്ജീകരിച്ചിരിക്കുന്നു. ഗ്രേസ് ഹോസ്പിറ്റൽ ലക്ഷ്യമാക്കുന്നത് ഏറ്റവും കുറഞ്ഞ ചെലവിൽ നല്ല ചികിത്സ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. ഞായർ ഉൾപ്പെടെ എല്ലാ ദിവസങ്ങളിലും പ്രവർത്തിക്കുന്ന ഗ്രേസ് ഹോസ്പിറ്റൽ അത്യാഹിത ഘട്ടങ്ങളിൽ രോഗികളെ വീട്ടിലെത്തി പരിശോധിക്കുന്നതുമാണ്.
ആതുര സേവന രംഗത്ത് ഏറ്റവും പരിചയസമ്പത്തുള്ള സ്റ്റാഫുകളും ഹോസ്പിറ്റലിന്റെ പ്രത്യേകതയാണ്. ആധുനിക മെഷീനറികളുടെ സഹായത്തോടെ പരിചയസമ്പന്നരായ ടെക്നീഷ്യന്മാരുടെ നേതൃത്വത്തിൽ എല്ലാവിധ ലാബ് ടെസ്റ്റുകളും ഉത്തരവാദിത്തത്തോടെ മിതമായ നിരക്കിൽ നടത്തപ്പെടുന്നു. എല്ലാ ദിവസവും രാവിലെ 6:30 മുതൽ രാത്രി 10 മണി വരെ ലാബ് തുറന്നു പ്രവർത്തിക്കുന്നതാണ്.
ഓരോ വ്യക്തികളും പ്രധാനമായും അറിഞ്ഞിരിക്കേണ്ട ജനറൽ ചെക്കപ്പ് വെറും 400 രൂപ പാക്കേജിൽ നടത്തപ്പെടുന്നു. പ്രമേഹ രോഗികൾ വർഷത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നടത്തേണ്ട പരിശോധന കുറഞ്ഞ പാക്കേജിൽ വെറും 800 രൂപയ്ക്ക് ചെയ്തു കൊടുക്കുന്നു. ഗ്രേസ് ഹോസ്പിറ്റൽ, ആമ്പല്ലൂർ വരന്തരപ്പിള്ളി റോഡ്, പെട്രോൾ പമ്പിന് സമീപം, വെണ്ടോർ ജംഗ്ഷൻ. വിളിക്കേണ്ട നമ്പർ 9645823001.